പുതുശേരി ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ വികസന സെമിനാർ ഇ കെ നായനാർ സ്മാരക കൺവെൻഷൻ സെന്ററിൽ നടന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു.
അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഒരു മനുഷ്യനോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും അത് മനുഷ്യർ, ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. കേരള സംസ്ഥാനം അതിനു മുമ്പുണ്ടായിരുന്ന രീതിയല്ല ജനകീയാസൂത്രണ പ്രസ്ഥാനം വന്നതിന് ശേഷം കേരളത്തിലുണ്ടായ മാറ്റം. അതുകൊണ്ട് നാട്ടിലുള്ള ജനങ്ങൾക്കാർക്കും ഇത് പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, ഈ ലോകത്തിന് മുമ്പിൽ കൊച്ചു കേരളത്തെ മാതൃകയാക്കി ഓരോ രാജ്യങ്ങളും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ കാരണങ്ങളായി നിൽക്കുന്നതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ സാധാരണക്കാരനായ മനുഷ്യന് ഒരു തുണ്ട് ഭൂമി കിട്ടിയത് മുതൽ ഇവിടെ നമ്മൾ ഓരോ സർക്കാർ മാറി മാറി വരുമ്പോഴും നടപ്പിലാക്കുന്ന ഒട്ടനവധി കാര്യങ്ങളിലൂടെ നാം നേടിയെടുത്ത നേട്ടങ്ങളെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു വെച്ച് പോകാൻ സാധിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത ചടങ്ങിൽ അധ്യക്ഷയായി. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ് കരട് പദ്ധതി രേഖ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എസ് സുഭാഷിന് നൽകി പ്രകാശനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ അജീഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം എം പത്മിനി, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ A Sharada, P Sujith, S Geetha, block panchayat അംഗങ്ങളായ കെ സുന്ദരി, ജി പ്രത്യൂഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി എം സുരേഷ് നന്ദി പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയിച്ച കഞ്ചിക്കോട് അസീസി സ്കൂൾ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് വികസന പദ്ധതികളെക്കുറിച്ച് വാർഡുതല ചർച്ചയും പഠനവും നടന്നു.